സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Save family save eternal life എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിൽ നിന്ന് എല്ലാവർക്കും സ്നേഹവന്ദനം. ഈ ഗ്രൂപ്പിന്റെ പേര് അന്വർത്ഥമാക്കുന്നത് പോലെ കുടുംബത്തെ രക്ഷിക്കാൻ ഉതകുന്ന വചന സന്ദേശങ്ങളും ചിന്തകളും പ്രാർത്ഥനകളുമാണ് ഈ ശബ്ദ വീഡിയോയിലൂടെ സംപ്രേഷണം ചെയ്യുന്നത്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സീറോ മലബാർ സഭയുടെ മൽപ്പാൻ സ്നേഹബഹുമാനപ്പെട്ട ഡോക്ടർ മാത്യു വെള്ളാനിക്കൽ അച്ഛന്റെ കുടുംബം ബൈബിളിൽ എന്ന ഗ്രന്ഥത്തിന്റെ ഉള്ളടക്കമാണ്. നമ്മൾ ഈ എപ്പിസോഡിന്റെ 11-ാം ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ ഇന്ന് നമുക്ക് കുടുംബവും വിശ്വാസ ജീവിതവും കുടുംബവും ദൈവത്തോടുള്ള പ്രതിബദ്ധതയും എന്നീ രണ്ട് വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് കേൾക്കാം. വിശ്വാസികളുടെ പിതാവായിട്ടാണ് വിശുദ്ധ ഗ്രന്ഥം അബ്രാഹത്തെ പ്രകീർത്തിക്കുന്നത്. ദൈവത്തിന്റെ വിളി സ്വീകരിച്ച് അവിടുന്ന് കൽപ്പിച്ചതനുസരിച്ച് സ്വന്തം ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഇറങ്ങി പുറപ്പെടുന്ന സംഭവമാണ് അതിനടിസ്ഥാനം. എങ്കിലും ആ വിശ്വാസം പരീക്ഷിക്കപ്പെട്ട സംഭവത്തിലൂടെയാണ് വിശ്വാസികളുടെ പിതാവായി അബ്രാഹം സ്ഥിരീകരിക്കപ്പെട്ടത് എന്ന് പറയാം. മോറിയാമലയിൽ സ്വന്തം പുത്രനായ ഇസഹാക്കിനെ ബലിയർപ്പിച്ച സംഭവമാണത്. ഉൽപ്പത്തി 22-ാം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്ന ഈ സംഭവത്തിൽ കുടുംബജീവിതത്തിന് അടിസ്ഥാനമായി തീരേണ്ട ദൈവവിശ്വാസത്തിന്റെ ഏതാനും വശങ്ങൾ കണ്ടെടുക്കാനാവും. ദൈവത്തിലുള്ള വിശ്വാസം പ്രാവർത്തികമാകുന്നത് ദൈവത്തിന്റെ ഹിതം നിർവഹിക്കുന്ന അനുസരണാ ജീവിതത്തിലൂടെയാണ്. വിശ്വാസ ജീവിതത്തെ അനുസരണാ ജീവിതമായിട്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ അവതരിപ്പിക്കുന്നത്. താൻ കൃപയും ശ്ലൈഹിക സ്ഥാനവും പ്രാപിച്ചിരിക്കുന്നത് സകല ജാതികളുടെ ഇടയിലും വിശ്വാസത്തിന്റെ അനുസരണം ഉളവാകേണ്ടതിനാണെന്ന് ശ്ലീഹ പറയുന്നു. റോമ 1:5. ദൈവം അബ്രാഹത്തെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: നീ സ്നേഹിക്കുന്ന നിന്റെ ഏക മകൻ ഇസഹാക്കിനെയും കൂട്ടിക്കൊണ്ട് മോറിയാ ദേശത്തേക്ക് പോകുക. അവിടെ ഞാൻ കാണിച്ചു തരുന്ന മലമുകളിൽ നീ അവന് എനിക്ക് ഒരു ദഹനബലിയായി അർപ്പിക്കണം.
അബ്രാഹം എതിർത്തില്ല, ദൈവവുമായി വാഗ്വാദം നടത്തിയില്ല. സന്തതി പരമ്പരയെക്കുറിച്ചുള്ള ദൈവത്തിന്റെ വാഗ്ദാനത്തിന് ചേരാത്ത ആജ്ഞയാണെന്നറിഞ്ഞിട്ടും അയാൾ ദൈവകൽപ്പന അനുസരിക്കാൻ തയ്യാറാകുകയാണ്. അതേപ്പറ്റി ഹെബ്രായ ലേഖകൻ എഴുതുന്നു, വിശ്വാസം മൂലമാണ് പരീക്ഷിക്കപ്പെട്ടപ്പോൾ അബ്രാഹം ഇസഹാക്കിനെ സമർപ്പിച്ചത്. ഇസഹാക്കിലൂടെ തന്റെ സന്തതി വിളിക്കപ്പെടും എന്ന വാഗ്ദാനം സ്വീകരിച്ചിരുന്നിട്ടും അവൻ തന്റെ ഏകപുത്രനെ ബലിയർപ്പിക്കാൻ ഒരുങ്ങി. ഹെബ്രായർ 11:17-18. ദൈവഹിതം അനുസരിച്ച് ജീവിക്കുമ്പോൾ വേദനകൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. ചിലപ്പോൾ ഭൗതിക നഷ്ടങ്ങളും ഉണ്ടായേക്കാം. എങ്കിലും സഭയിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവകൽപ്പനകൾ പാലിച്ചുകൊണ്ട് വിശ്വാസ ജീവിതം നയിക്കാൻ നമുക്ക് കഴിയണം. അബ്രാഹം പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്നു. തന്റെ വിശ്വാസം പരീക്ഷിക്കുന്ന ദൈവത്തിന്റെ വിളിയോട് വേണ്ടതുപോലെ പ്രത്യുത്തരിക്കാൻ അബ്രാഹത്തിന് കഴിഞ്ഞത് തന്റെ പ്രാർത്ഥനാ ചൈതന്യത്തിന്റെ ഫലമായിട്ടാണ്. വിശ്വാസത്തിന്റെ പ്രകാശനമാണ് പ്രാർത്ഥന. വിശ്വാസമുള്ളവരെ പ്രാർത്ഥിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ സന്നിഹിതനായിരിക്കുന്ന ദൈവത്തിന്റെ ഹിതം അറിഞ്ഞ് അതിനനുസൃതമായ ജീവിതത്തെ ക്രമപ്പെടുത്താൻ കഴിയണമെങ്കിൽ നാം ഏകാന്തതയിൽ പ്രാർത്ഥിക്കുന്നവരാകണം. ലോകത്തിന്റെ ഒച്ചപ്പാടുകളിലും ബഹളങ്ങളിലും കഴിയുന്ന കുടുംബാംഗങ്ങൾക്ക് ദൈവസ്വരം കേൾക്കുവാനും ദൈവഹിതം അറിയുവാനും സാധ്യമല്ല. പ്രാർത്ഥനാപൂർവം വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ നിലയുറപ്പിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് ദൈവവുമായി സംഭാഷണം ചെയ്യുവാനും ദൈവസ്വരം കേൾക്കുവാനും കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ പ്രാർത്ഥന ദൈവത്തോടുള്ള സംസാരം മാത്രമാകാതെ ദൈവത്തെ കേൾക്കുവാൻ ഇടം കൊടുക്കുന്ന ഒന്നാവണം. ദൈവം അബ്രാഹത്തെ വിളിച്ചതിനെ പറ്റി ഇപ്രകാരമാണ് നാം വായിക്കുന്നത്. അബ്രാഹം അവിടുന്ന് വിളിച്ചു, ഇതാ ഞാൻ. അവൻ വിളി കേട്ടു. വീണ്ടും കർത്താവിന്റെ ദൂതൻ ആകാശത്ത് നിന്ന് അബ്രാഹം, അബ്രാഹം എന്ന് വിളിച്ചു, ഇതാ ഞാൻ. അവൻ വിളി കേട്ടു. പ്രാർത്ഥനാപൂർവമുള്ള ദൈവവചന വായന കുടുംബ പ്രാർത്ഥനയുടെ ഭാഗമാകണം. അങ്ങനെ പ്രാർത്ഥിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് ദൈവത്തിന്റെ വിളി കേൾക്കുവാനും വേണ്ട വിധം പ്രത്യുത്തരിക്കുവാനും കഴിയും. ദൈവത്തിൽ വിശ്വസിക്കുന്നവർ ദൈവത്തിന്റെ സ്നേഹത്തിലും വിശ്വസിക്കുന്നവരാണ്. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം നാം അറിയുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. 1 യോഹന്നാൻ 4:16. ഈ ലോക ജീവിതത്തിൽ ഉണ്ടാകാവുന്ന അനിശ്ചിതത്വത്തെ അതിജീവിക്കുവാനും ശാന്തമായ ജീവിത പ്രശ്നങ്ങളെ നേരിടുവാനും നമ്മെ സഹായിക്കുന്നത് ദൈവത്തിലുള്ള വിശ്വാസമാണ്. അത്തരത്തിലുള്ള ഒരു വിശ്വാസമായിരുന്നു അബ്രാഹത്തിൻ്റേത്. തീയും വിറകുമുണ്ടല്ലോ, ദഹനബലിക്കുള്ള കുഞ്ഞാടെവിടെ എന്ന ഇസഹാക്കിന്റെ ചോദ്യത്തിന് അത് ദൈവം തരും എന്നാണ് അബ്രാഹം മറുപടി നൽകുന്നത്. അതുപോലെ തന്നെ ദൈവം പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ ഒട്ടും സംശയിക്കാതെ ഒരു ബലിപീഠം പണിത് വിറകടുക്കി വെച്ചിട്ട് ഇസഹാക്കിനെ ബന്ധിച്ച് വിറകിനു മീതെ കിടത്തി മകനെ ബലി കഴിക്കാൻ അബ്രാഹം കത്തിയെടുക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തി ആകുലപ്പെടില്ല. ദൈവം കൂടെയുണ്ടെന്നും വേണ്ടതെല്ലാം അവിടുന്ന് വേണ്ട സമയത്ത് നൽകുമെന്നുമുള്ള ബോധ്യത്തിൽ ദൈവത്തിൽ ഉറപ്പായി ആശ്രയിക്കുന്നതാണ് വിശ്വാസം. വ്യഗ്രതകളും ആകുലതകളും ഒഴിവാക്കി സ്വസ്ഥമായ കുടുംബജീവിതം നയിക്കുവാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് കഴിയും. ദൈവത്തിൽ വിശ്വസിക്കുന്നവൻ ദൈവസ്നേഹത്തെ പ്രതി സകലവും ത്യജിക്കാൻ തയ്യാറാകും. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഏകപുത്രനെ പോലും ദൈവം ആവശ്യപ്പെട്ടപ്പോൾ അബ്രാഹം ത്യജിക്കാൻ തയ്യാറായി. കർത്താവ് അരുളിച്ചെയ്യുന്നു, നീ നിന്റെ ഏകപുത്രനെ പോലും എനിക്ക് തരാൻ മടിക്കായ്ക കൊണ്ട് ഞാൻ ശപഥം ചെയ്യുന്നു, ഞാൻ നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. ഉൽപ്പത്തി 22:16-17. ദൈവത്തിന് മനുഷ്യനോടുള്ള സ്നേഹമാണ് ക്രിസ്തീയ വിശ്വാസത്തിന്റെ വിഷയം. ഈ സ്നേഹമാണ് ക്രൂശിതനായ മിശിഹായിലൂടെ വെളിപ്പെടുത്തപ്പെട്ടത്. ഈ സ്നേഹത്തിൽ വിശ്വസിക്കുന്നവർ ദൈവത്തെയും ദൈവം സ്നേഹിക്കുന്ന മനുഷ്യനെയും സ്നേഹിക്കുന്നവരാകും. ഈ സ്നേഹം തീക്ഷ്ണവും തീവ്രവുമാകുമ്പോൾ ദൈവത്തിനും മനുഷ്യർക്കും വേണ്ടി ഏറ്റവും പ്രിയപ്പെട്ടവ പോലും ത്യജിക്കാൻ തയ്യാറാകും. ഇങ്ങനെ സ്വയം സമർപ്പണത്തിലേക്ക് നയിക്കുന്ന വിശ്വാസമാണ് കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാരെയും മാതാപിതാക്കളെയും മക്കളെയും സഹോദരങ്ങളെയും പരസ്പരം സ്നേഹത്തിൽ ബന്ധിക്കുന്നത്. ഇങ്ങനെ സ്വയം സമർപ്പണത്തിലേക്ക് നയിക്കുന്ന വിശ്വാസമുള്ള കുടുംബത്തിൽ സ്നേഹവും വിശ്വസ്തതയും കരുതലും പരിചരണവും നിറഞ്ഞു നിൽക്കും. കുടുംബവും ദൈവത്തോടുള്ള പ്രതിബദ്ധതയും. അബ്രാഹം തന്റെ പുത്രൻ ഇസഹാക്കിന് ജീവിത പങ്കാളിയെ തെരഞ്ഞെടുക്കുന്ന സംഭവമാണ് ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായം വിവരിക്കുന്നത്. അബ്രാഹം തന്റെ ജീവിത സായാഹ്നത്തിലെത്തി എന്ന പ്രസ്താവനയോടുകൂടിയാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്.
ഇഹലോകവാസം വെടിയുന്നതിന് മുമ്പ് തന്റെ കടമകളെല്ലാം അബ്രാഹം നിർവഹിച്ചു. തന്റെ സന്തതികൾ ദൈവത്തോട് വിശ്വസ്തരായിരിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ദൈവം അബ്രാഹത്തിന് നൽകിയ വാഗ്ദാനങ്ങൾ പൂർത്തിയാകണമെങ്കിൽ അവർ ദൈവത്തോട് വിശ്വസ്തത പാലിക്കണം. തന്റെ സന്തതികൾ താൻ വിട്ടുപേക്ഷിച്ചു പോകുന്ന ദേശത്തേക്ക് തിരിച്ചു പോകരുതെന്നും തദ്ദേശവാസികളായ കാനാൻകാരുടെ സ്ത്രീകളെ വിവാഹം ചെയ്യരുതെന്നും അബ്രഹാം ആഗ്രഹിച്ചു. തന്റെ ആഗ്രഹം സഫലമാക്കാനുള്ള ദൗത്യം അബ്രാഹം തന്റെ പ്രധാന സേവകനെ ഏൽപ്പിച്ചു. മക്കൾ ശരിയായ വിധം ജീവിതാന്തസ്സുകൾ തെരഞ്ഞെടുക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുവാൻ മാതാപിതാക്കൾക്ക് കടമയുണ്ട്. മക്കളെ തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിതാന്തസ് തിരഞ്ഞെടുക്കാൻ നിർബന്ധിക്കാതെ അവരെ സംബന്ധിച്ചുള്ള ദൈവത്തിന്റെ ഹിതത്തിനനുസൃതമായി ജീവിതാന്തസ്സുകളിലേക്ക് കൈപിടിച്ച് നയിക്കുവാൻ മാതാപിതാക്കന്മാർക്ക് കടമയുണ്ട്. കുടുംബജീവിതത്തിൽ എപ്രകാരം ദൈവത്തോട് പ്രതിബദ്ധത പുലർത്തണമെന്ന് ഉൽപ്പത്തി 24-ാം അധ്യായം വ്യക്തമാക്കുന്നു. തന്റെ ഭവനത്തിന്റെ കാര്യസ്ഥനായും എല്ലാറ്റിൻ്റെയും മേൽനോട്ടക്കാരനായും വർത്തിച്ചിരുന്ന പ്രധാന സേവകനെ അടുത്ത് വിളിച്ച് അബ്രാഹം ഒരു പ്രധാനപ്പെട്ട ദൗത്യമേൽപ്പിക്കുകയാണ്. അതായത് അബ്രാഹത്തിന്റെ പുത്രൻ ഇസഹാക്കിന് യോജിച്ച വധുവിനെ അബ്രാഹത്തിന്റെ കുടുംബ ബന്ധങ്ങളുടെ ഇടയിൽ നിന്ന് കണ്ടുപിടിക്കണം. കാനാൻകാരുടെ ഇടയിൽ നിന്ന് ഒരു പെൺകുട്ടിയെ അവന് വധുവായി തിരഞ്ഞെടുക്കരുത്. ഇവ രണ്ടും ചെയ്യാമെന്ന കാര്യം അബ്രാഹം തന്റെ ദാസനെ കൊണ്ട് ശപഥം ചെയ്യിക്കുന്നു. വാഗ്ദാനപ്രകാരം ജനിച്ച മകൻ ഇസഹാക്കിന് തന്റെ ചാർച്ചക്കാരിൽ നിന്ന് തന്നെ ഭാര്യയെ കണ്ടെത്തണമെന്ന് അബ്രാഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. വിജാതീയരായ കാനാന്യരിൽ നിന്ന് തന്റെ മകൻ ഭാര്യയെ സ്വീകരിച്ചാൽ അവളുടെയും കുടുംബത്തിന്റെയും ബഹുദൈവാരാധനയും വിഗ്രഹപൂജയും അന്ധവിശ്വാസങ്ങളും തന്റെ കുടുംബത്തിലും കയറിപ്പറ്റാൻ ഇടയുണ്ടെന്ന് ആ പിതാവ് ശങ്കിച്ചു. വിവാഹത്തിലും ജീവിത പങ്കാളിത്തത്തിലും സത്യവിശ്വാസത്തിന് സ്ഥാനം കൊടുക്കുന്ന അബ്രാഹം ആധുനിക കുടുംബങ്ങൾക്ക് മാതൃകയാണ്. പ്രേമബന്ധത്തിന്റെയും അനുരാഗത്തിന്റെയും പേരിൽ വിശ്വാസവും സഭയും മതപാരമ്പര്യങ്ങളുമൊക്കെ കണക്കിലെടുക്കാതെ വിവാഹം നടത്തുന്ന ഇന്നത്തെ യുവതീ യുവാക്കൾക്ക് അബ്രാഹത്തിന്റെ വിശ്വാസദാർഢ്യം ഒരു വെല്ലുവിളിയാണ്.
ഇസഹാക്കിന് വധുവിനെ കണ്ടെത്താനുള്ള ദൗത്യവുമായി പോയ സേവകൻ തന്റെ ദൗത്യ വിജയത്തിനായി പ്രാർത്ഥിക്കുന്നു. നിന്റെ കുടം താഴ്ത്തിത്തരുക, ഞാൻ കുടിക്കട്ടെ എന്ന് പറയുമ്പോൾ, ഇതാ കുടിച്ചുകൊള്ളുക, നിങ്ങളുടെ ഒട്ടകങ്ങൾക്കും ഞാൻ വെള്ളം കോരിത്തരാം എന്ന് പറയുന്ന പെൺകുട്ടിയായിരിക്കട്ടെ അങ്ങയുടെ ദാസനായ ഇസഹാക്കിന് അങ്ങ് നിശ്ചയിച്ചിരിക്കുന്നവൾ. ഒരു നല്ല കുടുംബിനിക്കുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ യജമാനനായി താൻ തിരക്കുന്ന വധുവിൽ ഉണ്ടായിരിക്കുവാനുള്ള ആഗ്രഹവും സേവകന്റെ പ്രാർത്ഥനയിൽ വ്യക്തമാണ്. സഹായ സന്നദ്ധത, ആർദ്ര ഹൃദയം, മൃഗങ്ങളോടുള്ള താല്പര്യം തുടങ്ങിയവയെല്ലാമുള്ള സ്ത്രീയെയാണ് ഇസഹാക്കിന് ഭാര്യയായി സേവകൻ അന്വേഷിക്കുന്നത്. ദൈവം തന്നെയാണ് വിവാഹത്തിൽ ജീവിത പങ്കാളിയെ നിശ്ചയിക്കുന്നതും ഒന്നിപ്പിക്കുന്നതുമെന്ന വിശ്വാസവും ഈ പ്രാർത്ഥനയിൽ പ്രതിഫലിക്കുന്നുണ്ട്. മക്കൾക്ക് ജീവിത പങ്കാളിയെ അന്വേഷിക്കുമ്പോൾ പ്രാർത്ഥനയ്ക്കും ദൈവാരാധനയ്ക്കും പ്രാധാന്യം കൊടുക്കണമെന്ന് മാതാപിതാക്കന്മാരെയും വിവാഹിതരാകുന്നവരെയും ഈ സംഭവം അനുസ്മരിപ്പിക്കുന്നു. അതുപോലെ തന്നെ ജീവിത പങ്കാളിയുടെ സൗന്ദര്യത്തിനും സ്വർണാഭരണങ്ങൾക്കും സ്ത്രീധന തുകയ്ക്കും അമിത പ്രാധാന്യം കൽപ്പിക്കുന്ന വിവാഹ സമ്പ്രദായത്തെയും ഈ സംഭവം ചോദ്യം ചെയ്യുന്നു. ബാഹ്യ സൗന്ദര്യത്തെക്കാൾ ആന്തരിക സൗന്ദര്യത്തിനാണ് നാം പ്രാധാന്യം നൽകേണ്ടത്. റെബേക്കായുടെ കുടുംബം ആതിഥ്യ മര്യാദയിൽ മുന്നിട്ട് നിന്ന ഒരു കുടുംബമായിരുന്നുവെന്ന് റെബേക്കായുടെയും അവളുടെ സഹോദരനായ ലാബാന്റെയും പെരുമാറ്റത്തിൽ നിന്ന് വ്യക്തമാണ്. സൽക്കാരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പേ താൻ വന്ന കാര്യം അവതരിപ്പിക്കുവാൻ സേവകൻ ആഗ്രഹിക്കുകയും അത് വീട്ടുകാരെ അറിയിക്കുകയും ചെയ്തു. അതിന് വീട്ടുകാർ സമ്മതിച്ചു. അബ്രാഹം തന്നെ ശപഥം ചെയ്യിച്ചതും കിണറ്റിൻകരയിൽ വെച്ച് നടന്ന സംഭവങ്ങളും എല്ലാം അയാൾ കുടുംബാംഗങ്ങളോട് വിവരിച്ചു. വിവാഹാലോചന കൊണ്ടുവന്നയാൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞ് വിവാഹ നിർദ്ദേശം സ്വീകരിക്കുമോ തള്ളിക്കളയുമോ എന്നറിയാൻ കാത്തിരിക്കുമ്പോൾ സഹോദരനായ ലാബാനും പിതാവായ ബെത്തുവേലും അവരുടെ മനസ്സ് തുറന്നു. ഇത് കർത്താവിന്റെ ഇഷ്ടമാണ്, ഇതിനെക്കുറിച്ചൊരു ഗുണവും ദോഷവും ഞങ്ങൾക്ക് പറയാനില്ല. ഇതാ റെബേക്ക നിന്റെ മുമ്പിൽ നിൽക്കുന്നു, അവളെ കൊണ്ടുപോയിക്കൊള്ളുക. കർത്താവ് തിരുവുള്ളമായതുപോലെ അവൾ നിന്റെ യജമാനന്റെ മകന് ഭാര്യയായിരിക്കട്ടെ. പൂർണ്ണമായും ദൈവഹിതപ്രകാരം തീരുമാനമെടുക്കുന്ന കുടുംബമായിട്ടാണ് റെബേക്കായുടെ കുടുംബത്തെ ഇവിടെ കാണുന്നത്. വിവാഹത്തിന്റെ കാര്യത്തിൽ സ്വന്തം ഹിതത്തിന് മുൻതൂക്കം കൊടുത്ത് ദൈവഹിതത്തെ മാനിക്കാത്ത ആധുനിക കുടുംബസ്ഥർക്കും യുവതീ യുവാക്കൾക്കും റെബേക്കായുടെ കുടുംബം ഒരു വെല്ലുവിളി തന്നെയാണ്.
റെബേക്കായെയും കൂട്ടിക്കൊണ്ട് സേവകൻ തിരിച്ചെത്തിയപ്പോൾ ഇസഹാക്ക് അവളെ തന്റെ അമ്മ സാറായുടെ കൂടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവൻ അവളെ ഭാര്യയായി സ്വീകരിച്ചു. അവൻ അവളെ സ്നേഹിച്ചു. ദൈവം തനിക്ക് നൽകിയവളാണ് റെബേക്ക എന്ന് മനസ്സിലാക്കിയ ഇസഹാക്ക് അവളെ സ്വന്തം ഭവനത്തിലേക്കും ജീവിതത്തിലേക്കും സ്വീകരിച്ചു. സാറായുടെ കൂടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞിരിക്കുന്നത് കുടുംബനാഥ എന്ന സാറായുടെ സ്ഥാനം റെബേക്ക ഏറ്റെടുത്തു എന്നതിന്റെ സൂചനയാണ്. ഭാര്യാഭർത്തൃ സ്നേഹവും വിശ്വസ്തതയുമാണ് കുടുംബത്തിന്റെ അടിസ്ഥാന ശില. ദൈവം തനിക്കായി നൽകിയ റെബേക്കായെ ജീവിത പങ്കാളിയായി സ്വീകരിച്ച് സ്നേഹിച്ചുകൊണ്ട് ഇസഹാക്ക് ദൈവത്തിന്റെ രക്ഷാപദ്ധതിയിൽ സഹകരിക്കുകയാണ്. ജീവിത സാഹചര്യങ്ങളിൽ ദൈവഹിതം തിരിച്ചറിഞ്ഞ് അതിനനുസൃതമായി കുടുംബജീവിതം നയിച്ചുകൊണ്ടാണ് ദൈവത്തിന്റെ രക്ഷാപദ്ധതിയിൽ കുടുംബസ്ഥർ സഹകരിക്കേണ്ടത്. പ്രിയമുള്ളവരെ, അടുത്ത ആഴ്ച വീണ്ടും നമ്മുടെ ഈ പഠനം തുടരാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സംപ്രേഷണം ഇവിടെ നിർത്തട്ടെ. ദൈവത്തിന് സ്തുതി.